തീർച്ചയായിട്ടും ഇത് വളരെ ദുഃഖകരമായ സംഭവമാണ്. ഈ അടുത്തിടെയാണ് ഒരു കുട്ടി മരിക്കാനിടയായത്. അത് ട്യൂഷൻ സെന്ററിലെ വ്യത്യസ്ത സ്കൂളുകളിൽ നിന്ന് വന്ന കുട്ടികളുടെ വക ആ, സംഘർഷമായിരുന്നു. അതിൽ ഷഹബാസ് എന്ന് പറഞ്ഞ ആള് മരിച്ചു. ആ മരിച്ച കേസിനകത്ത് ആ, ഞായറാഴ്ച ദിവസം അവർക്ക് പരീക്ഷ എഴുതാൻ വേണ്ടി നമ്മുടെ സ- സർക്കാർ സംവിധാനം ഉണർന്ന് അനുവാദം കൊടുക്കുന്നു. അതിനകത്ത് മജിസ്ട്രേറ്റ് ജാമ്യം നിഷേധിച്ചു. പക്ഷേ അദ്ദേഹം പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ടുള്ള അനുവാദം കൊടുത്തു. പക്ഷെ ഈ ജീവൻ നഷ്ടപ്പെട്ട മനുഷ്യന്റെ പിന്നെ അവകാശങ്ങളെ പറ്റി ചിന്തിക്കുന്നില്ല. ഹൈക്കോടതിയിൽ അവര് കേസ് കൊടുത്തു എന്നാണ് അറിയുന്നത്. അപ്പൊ ഹൈക്കോടതി ജൂറിസ്ഡിക്ഷൻ ഇല്ലെന്ന് ഏതാണ്ട് പറഞ്ഞ് മാറ്റിവെച്ചെന്നോ ഇതുവരെ വിധി വന്നില്ലെന്നോ ഏതാണ്ട് പറയുന്നു. അപ്പൊ ഇതിന് മൊത്തത്തിൽ കൺസേൺ ഇല്ല. ഓരോ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ വളരെ ഏഹ്, എന്താണ് ആവശ്യമുള്ള രീതിയിലുള്ള നടപടികൾ വരുമ്പോൾ മാത്രമേ ഇവരുടെ ഇടയിൽ അല്പമൊക്കെ ഭയം വരുവുള്ളൂ. അന്ന് നമ്മൾ കേട്ടു, പിന്നെ കൂട്ടത്തിൽ ആക്രമിച്ചു കഴിഞ്ഞാൽ കുറ്റം ഓരോരുത്തരുടെ പേരിൽ സ്ഥാപിക്കാൻ പ്രയാസമാണെന്നും രക്ഷപ്പെട്ടു പോകുന്നു. ഇത് പണ്ട് മുതലേ രാഷ്ട്രീയ ആചാര്യന്മാരിവിടെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. മോബ് വയലൻസിന്റെ ഭാഗമായി കൊന്നു കഴിഞ്ഞാൽ കുറ്റകൃത്യങ്ങള് ഓരോരുത്തരുടെ പേരിൽ തിരിച്ചറിയാൻ പാടാണെന്ന്. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് പിന്നെ പുന്നപ്രയിലൊരു ആളിനെ സി പി ഐക്കാരനെ സി പി എംകാരും സി ടിക്കാരെല്ലാം കൂടെ കൊന്നിരുന്നു. ആ കേസിനകത്ത് ഇരുപത്തൊമ്പത് പേരുണ്ടായിരുന്നു. കോടതി കൃത്യമായി കണ്ടുപിടിച്ച് ജില്ലാ കോടതിയും ഹൈക്കോടതിയും ചേർന്ന് ഇരുപത്തിനാല് പേർക്ക് ശിക്ഷ കൊടുത്തു. അങ്ങനെയുള്ള നല്ല എക്സാമ്പിൾസ് ഉണ്ട്. പക്ഷെ എന്തു പറഞ്ഞാലും നമ്മുടെ പോലീസ് ഉണരുന്നില്ല എന്നുള്ള ഒരു ദുഃഖകരമാണ്. ആ കേസ് കാര്യമായി ഒന്നും അന്വേഷിക്കുന്നില്ല. മെറ്റായിന്ന് റിപ്പോർട്ട് കിട്ടട്ടെ എന്നൊക്കെ പറഞ്ഞ് വളരെ കാഷ്വലാണ്. കാരണം തലേന്ന് വൈകിട്ട് പിന്നെ ഈ വാട്സാപ്പിനകത്തൊക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ അവർ ഷെയർ ചെയ്തെന്നാണ് പറയുന്നത്. കൊല്ലും ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞുള്ള മെസ്സേജ് ഇട്ടു. ഇതിനെപ്പറ്റി ഒന്നും കാര്യമായി അന്വേഷിക്കുന്നില്ല പോലീസ്. ഇപ്പോഴും ഇതിനകത്ത് വളരെ ഒരു കാഷ്വൽ അപ്രോച്ചാണ്. കുട്ടികളെ ഇനിയും വണ്ടി ഓടിക്കുന്ന K S R T C ഡ്രൈവർമാർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പിന്നെ ബ്രത്ത് അനലൈസർ വെച്ച് പരിശോധിക്കുന്ന പോലെ കുട്ടികളുടെ ബാഗുകളിൽ കത്തിയുണ്ടോ ലഹരി വസ്തുക്കളുണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ട ഒരവസ്ഥ വന്നു. ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞാല് നാളെ എൽ കെ ജി കുട്ടികളും കത്തിക്കുത്തൊക്കെ നടത്തും. കാര്യം നമുക്ക് ഇതൊക്കെയാണല്ലോ, അസമാധാനമാണല്ലോ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കൂടുതലുള്ളത്. ഗാന്ധിയൻ ഫിലോസഫിയായ സത്യം, അഹിംസ, സഹനം, മനുഷ്യത്വം, ദേശസ്നേഹം, Truth, non violence, tolerance, humanism and patriotism. ഇതെന്തുകൊണ്ടാണ് നമുക്കിവിടെ സ്പ്രെഡ് ചെയ്യാൻ പറ്റുന്നത്? കഴിഞ്ഞ ശിവഗിരി തീർത്ഥാടനത്തിന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, മനുഷ്യന്റെ ജാതി മനുഷ്യത്വമാണെന്ന്. അദ്ദേഹം തീർച്ചയായിട്ടും ഉടൻ തന്നെ ആ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് കുട്ടികളുടെ ഇടയിലേക്ക് സമൂഹത്തിൽ അത്തരമൊരു ക്യാമ്പയിൻ നടത്തണമായിരുന്നു. എന്തുകൊണ്ട് ക്യാമ്പയിൻ നടത്തുന്നില്ല? ആരെങ്കിലും എഴുതി കൊടുക്കുന്ന പ്രസംഗം എവിടെയെങ്കിലും വായിച്ചുകൊണ്ട് മാധ്യമ ശ്രദ്ധ നേടിയെടുത്താൽ പോരാ. ആ ഉന്നത മൂല്യങ്ങൾ സമൂഹത്തിൽ ആത്മാർത്ഥമായിട്ട് പ്രചരിപ്പിച്ച് പ്രസരിപ്പിച്ച് ഈ സമൂഹത്തിൽ കുട്ടികളുടെ ഇടയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലുള്ള അഹിംസയും സഹനവും മനുഷ്യത്വവും ദേശസ്നേഹവും സഹജീവികളോടുള്ള സ്നേഹവും ഒക്കെ നമ്മൾ അവരുടെ മനസ്സിനുള്ളില് പ്ലാൻ ചെയ്യേണ്ട കാലം കഴിഞ്ഞു. അങ്ങനെ ഈ പരസ്പര സ്നേഹവും ബഹുമാനവും ഇല്ലാത്ത, മ്യൂച്വൽ റെസ്പെക്ട് ഇല്ലാത്ത ഒരു രീതി കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇഷ്യൂസ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, നിയമസഭയില് എ സി ഹാളില് ഇവിടെ കുറെ പൗരപ്രമുഖരെ വിളിച്ച് ഇഫ്താർ പാർട്ടിയൊക്കെ കൊടുത്തു. ഇപ്പം യൂട്യൂബിലൊക്കെ അതാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഈ നിയമസഭയിലൊക്കെ കുറെ വലിയ ആൾക്കാരെ വിളിച്ചതിന്റെ കുറെ ആഹാരം ചെലവ് ആകുമെന്നല്ലാതെ ഈ നാട്ടിൽ എന്ത് മെസ്സേജാണ് സത്യത്തില് സർക്കാരിന്റെ വക സ്പോൺസേഡ് ആയിട്ടുള്ള ഡി ഡിമാർക്കൊക്കെ ഫണ്ട് കൊടുത്തിട്ട് അവിടെ തീർച്ചയായിട്ടും ഇഫ്താർ പാർട്ടികൾ സ്കൂളിൽ നടത്തണം, കുട്ടികളിൽ ഇടയിൽ സ്നേഹം ഉണ്ടാകട്ടെ, പിന്നെ അതുപോലെ തന്നെ കുട്ടികളുടെ ഇടയിൽ മതേതര ചിന്തകൾ ഉണ്ടാകട്ടെ, ഇതൊക്കെയാണ് നമ്മൾ പ്രചരിപ്പിക്കേണ്ടത്. ഇവിടെ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് നോക്കി ഇപ്പൊ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു, അടുത്ത വർഷം നിയമസഭ വരുന്നു, അതിനെ കുറെ വ്യത്യസ്ത മതത്തിൽപ്പെട്ടവരെയൊക്കെ വിളിച്ച് നിയമസഭയിൽ വലിയ ആഹാരമൊക്കെ കൊടുത്തുകൊണ്ടൊന്നും ഇവിടെ ഒരു കാര്യവുമില്ല. ഇതൊക്കെ ഐവാഷിംഗ് ആണ്. ഈ ഐവാഷിംഗ് ഒക്കെ മാറിയിട്ട് നമ്മുടെ പൊതുസമൂഹത്തെ ഐശ്വര്യത്തിലേക്ക് നയിക്കാൻ, കാരണം കുട്ടികളാണ് നാളത്തെ നമ്മുടെ അസത്ത്, നമ്മുടെ അസറ്റ്. അപ്പം അവരെ പിന്നെ അസറ്റായി കാണാതെ അവരാണ് ഈ രാജ്യത്തിന്റെ സമ്പത്ത് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയാതെ പിന്നെ ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ ചെയ് ചെയ്യുന്നു കൂട്ടുമ്പോൾ നമ്മുടെ ഫണ്ടെല്ലാം നികുതിദായകന്റെ പണമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വാരി എറിഞ്ഞ് ചിതറിച്ച് കളയുന്നു, കടമാണെന്നും പറയുന്നു. പക്ഷേ നമ്മൾ ഫണ്ട് യൂട്ടിലൈസ് ചെയ്യേണ്ടത്, ഞാനും നിങ്ങളും എല്ലാം കൊടുക്കുന്ന നികുതി പണം ചെയ്യേണ്ടത് സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കണം. അത് തീർച്ചയായിട്ടും നമ്മൾ കൊച്ചുകുട്ടികളിൽ വേണം ഈ ടോളറൻസും അത് ഹ്യൂമാനിസവും പേട്രിയോട്ടിസവും ഒക്കെ സ്പ്രെഡ് ചെയ്യേണ്ടത്. കാരണം അവരെ നല്ലതായിട്ട് മോൾഡ് ചെയ്ത് അവർക്ക് ക്യാരക്ടർ ഫോർമേഷൻ വരുത്തി അവരെ നാളത്തെ ഇന്ത്യയുടെ ഉത്തമ പൗരന്മാരാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അല്ലെ ഭരണത്തിന്റെ ചക്രം പിടിക്കുന്നവരുടെ ഉത്തരവാദിത്വം. അതിൽ നിന്ന് അവർ മാറുന്നതുകൊണ്ടാണ് നമ്മൾ ഇന്നിങ്ങനെയൊക്കെ ഉള്ള ദുഃഖകരമായ വാർത്തകൾ ദിവസം കേൾക്കുന്നു. ഇങ്ങനെ വാർത്തകൾ വരുമ്പോൾ അവർ പറയും ഒറ്റപ്പെട്ടതാണ്, ഒറ്റപ്പെട്ടതാണ്. ഈ ഒറ്റപ്പെട്ട സംഭവം കൊണ്ട് ഇവിടെ മൊത്തം നാശമായി എന്നുള്ളത് ഇവരിത് തിരിച്ചറിഞ്ഞു. നിയമസഭയിൽ ലഹരിയുടെ ചർച്ചയൊക്കെ വന്നു. പക്ഷെ വളരെ പിന്നെ കൺസ്ട്രക്റ്റീവായിട്ടുള്ള പ്രോഗ്രാംസ് ലോഞ്ച് ചെയ്ത് നമ്മുടെ നാടിനെ നന്മയിലേക്ക് നയിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.